أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. إليه يصعد الكلم الطيب والعمل الصالح يرفعه والذين يمكرون السيئات لهم عذاب شديد ومكر أولئك هو يبور. صدق الله مولانا العظيم. من أكثر ذكر الله فقد برئ من النفاق. صدق رسول الله.
പ്രിയമുള്ള സഹോദരന്മാരെ, അത്യന്തം അപകടകരമായ മഹാദുരന്തമായ നിഫാഖിൽ നിന്നും മുക്തി നേടി കപടവിശ്വാസത്തിൽ നിന്നും രക്ഷപ്പെട്ട് സമ്പൂർണ്ണ ഈമാൻ സമ്പാദിക്കാനുള്ള മാർഗം എന്ത് എന്നതാണ് നാം അന്വേഷിച്ചു കൊണ്ടിരിക്കുന്നത്. ഫിത്നയും ഫസാദും കളവും വഞ്ചനയുമൊക്കെ മുനാഫിഖിന്റെ ലക്ഷണമാണെന്നും അത്തരം സ്വഭാവങ്ങളിലൂടെ ഒരു മനുഷ്യൻ ജീവിക്കുമ്പോൾ അവന്റെ ജീവിതം തന്നെ തീരാ നഷ്ടത്തിലും മഹാനാശത്തിലും ചെന്ന് പതിക്കും എന്നും നാം പറഞ്ഞു കഴിഞ്ഞു. അതുകൊണ്ട് പുണ്യറസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിവരിച്ചു തന്ന, അറിയിച്ചു തന്ന കപടവിശ്വാസിയുടെ ലക്ഷണങ്ങളിൽ നിന്നും മുക്തരായി അത്തരം സ്വഭാവങ്ങളെല്ലാം ഉപേക്ഷിച്ചുകൊണ്ട് അത്തരം ചിന്താഗതികളിൽ നിന്നെല്ലാം മാറി നിന്നുകൊണ്ട് ആവുന്ന വിധത്തിൽ, സാധിക്കുന്ന വിധത്തിൽ ജനങ്ങൾക്ക് സഹായം ചെയ്തുകൊണ്ട് ജീവിച്ചാൽ തന്നെ നമുക്ക് രക്ഷപ്പെടാൻ സാധിക്കും.
ഈ ആഖിർ സമാനിലെ ഇക്കാലത്ത് അവസാന കാലത്ത് ജീവിക്കുന്ന വിശ്വാസികൾക്ക് രക്ഷപ്പെടാനുള്ള മാർഗം, നരകത്തിൽ നിന്ന് മോചിതരായി സ്വർഗലോകത്തേക്ക് ചെന്നെത്താനുള്ള വഴി പതിനാല് നൂറ്റാണ്ട് മുമ്പ് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു വച്ചു. ആ ദീർഘമായ നസീഹത്തിന്റെ ഭാഗമാണ് കഴിഞ്ഞ ആഴ്ച അവസാനമായി പറഞ്ഞു നിർത്തിയത്. മഹാനായ സ്വഹാബി വര്യൻ അബ്ദുല്ലാഹി ഇബ്നു അംർ ഇബ്നുൽ ആസിൽ നിന്ന് ഇമാം മുസ്ലിം സ്വഹീഹിൽ ഉദ്ധരിച്ച ആ നസീഹത്തിന്റെ ഹദീസ്. സ്വഹാബി വര്യൻ പറയുന്നതെന്താണ്? ഞങ്ങൾ ഒരു യാത്രക്കിടയിൽ ഒരു ഭാഗത്ത് ഇറങ്ങി തമ്പടിച്ചു. സ്വഹാബികളെല്ലാം പല ഭാഗങ്ങളിൽ പല ജോലികളിലും വ്യാപൃതരാണ്. പല ജോലികളിലും ഏർപ്പെട്ടുകൊണ്ടിരിക്കെ നബിയുടെ ഒരു ദൂതൻ വിളിച്ചു പറഞ്ഞു, എല്ലാവരും ഇങ്ങോട്ട് വരിൻ, എല്ലാവരും തിരുസന്നിധിയിലേക്ക് ഓടി വരിക. ഞങ്ങളെല്ലാവരും ഹബീബിന്റെ ചാരത്തണഞ്ഞു. ഞങ്ങളെല്ലാവരും ഒരുമിച്ചുകൂടി ആ തിരുവദനത്തിലേക്ക് ഞങ്ങൾ ഇമവെട്ടാതെ നോക്കി നിൽക്കുമ്പോഴാണ് അവിടുന്ന് ഞങ്ങളോട് പറഞ്ഞത് ഒരു ഇൻട്രഡക്ഷൻ, ഒരു ആമുഖം. ഒരു നബിക്ക് തന്റെ സമുദായത്തോടുള്ള ബാധ്യത എന്താണ് നിങ്ങൾക്കറിയില്ലേ? ഒരു പ്രവാചകന് തന്റെ ഉമ്മത്തിനോടുള്ള കർത്തവ്യം എന്താണ്? അവർക്ക് നല്ലതേതൊക്കെയുണ്ടോ പറഞ്ഞു കൊടുക്കുക, പഠിപ്പിച്ചു കൊടുക്കുക. അവർക്ക് ഗുണകരമായതെല്ലാം അവർക്ക് എത്തിച്ചു കൊടുക്കുക. അവരുടെ മുന്നിലുള്ള ദുരന്തങ്ങൾ, നാശങ്ങളെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകുക. ഇതാണൊരു പ്രവാചകന്റെ ഡ്യൂട്ടി. ഇനി ഞാൻ പറയട്ടെ നിങ്ങളോട്, ഞാൻ നിങ്ങൾക്കറിയിച്ചു തരട്ടെയോ നിങ്ങൾക്ക് രക്ഷപ്പെടാനുള്ള മാർഗം, എന്റെ ഉമ്മത്തിലെ ആദ്യകാലക്കാരായ നിങ്ങൾക്കുള്ള മോചനമാർഗം. പിൽക്കാലത്ത് ആയിരം വർഷം കഴിയുമ്പോ, നൂറ്റാണ്ടുകൾ പിന്നിടുമ്പോൾ അന്ന് എന്റെ ഉമ്മത്തിൽ വരുന്ന ആളുകൾക്ക് രക്ഷപ്പെടാനുള്ള മാർഗം ഞാൻ പറഞ്ഞു തരട്ടെയോ? ഒരു നബിയുടെ ഉത്തരവാദിത്തം നിർവഹിക്കുകയാണിവിടെ.
വഇന്ന ഉമ്മത്തക്കും ഹാദിഹി ജുഇല ആഫിയതുഹാ ഫീ അവ്വലിഹാ വസയുസീബു ആഖിറഹാ ബലാഉൻ വഉമൂറുൻ തുൻകിറൂനഹാ ഫമൻ അഹബ്ബ അൻ യുസഹ്സഹ അനിൻ നാരി വയുദ്ഖലൽ ജന്ന ഫൽതഅതിഹി മനിയതുഹു വഹുവ യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിർ വൽയഅതി ഇലന്നാസ് അല്ലദീ യുഹിബ്ബു അൻ യുഅതാ ഇലൈഹി. സദഖ റസൂലുള്ളാഹി.
ഇതാണ് മോചനമാർഗം, ഇതാണ് രക്ഷാമാർഗം.
ഞാനിത് പറഞ്ഞു തരുന്നു, നിങ്ങളിത് കേട്ട് പഠിച്ച് ഉൾക്കൊള്ളുക, നിങ്ങളിത് ലോകത്ത് ഇശാഅത്ത് ചെയ്യുക. ലോകാവസാനം വരെയുള്ള എന്റെ ഉമ്മത്തിത് പഠിക്കട്ടെ, അവർ രക്ഷപ്പെടട്ടെ.
ഞാൻ അറിയിച്ചു തരികയാണ്.
ഇന്ന ഉമ്മത്തക്കും ഹാദിഹി, എന്റെ ഉമ്മത്ത് നിങ്ങളാണ്, എന്റെ ഈ സമുദായം. ജുഇല ആഫിയതുഹാ ഫീ അവ്വലിഹാ, ഈ ഉമ്മത്തിന്റെ സുവർണകാലം, ഈ ഉമ്മത്തിന്റെ സൗഖ്യത്തിന്റെ കാലം, ആശ്വാസത്തിന്റെ കാലം, കരുത്തുറ്റ കാലം, അവ്വലുഹാ, എന്റെ സമുദായത്തിലെ ആദ്യ കാലം തന്നെയാണ് ഞാനുള്ള കാലം. ഇതൊരു സുവർണകാലം തന്നെ, ഇതൊരു ആഫിയത്തിന്റെ കരുത്തിന്റെ കാലം തന്നെ. നിങ്ങൾക്കെന്തു പ്രശ്നമുണ്ടെങ്കിലും ഞാനുണ്ട് നിങ്ങൾക്കിടയിൽ. നിങ്ങൾക്ക് കരുത്തു പകരാൻ സദാ ജാഗരൂകനായി ഞാൻ നിങ്ങളുടെ കൂടെ തന്നെയുണ്ട്. വഇന്ന ഉമ്മത്തക്കും ഹാദിഹി ജുഇല ആഫിയതുഹാ ഫീ അവ്വലിഹാ,
ഈ സമുദായത്തിന്റെ ക്ഷേമത്തിന്റെ സൗകര്യത്തിന്റെ കരുത്തിന്റെ കാലം ആദ്യകാലമാണ്. അന്നൊരു സുവർണകാലം തന്നെ. നമ്മളൊക്കെ ഓർക്കാറില്ലേ? അല്പം ഈമാനുള്ള നമ്മളൊക്കെ ഓർക്കാറുണ്ട്, ആ കാലത്തുണ്ടായിരുന്നെങ്കിൽ, അല്ലേ?
ഇത് ആഫിയത്തിന്റെ കാലമാണ്, ആരോഗ്യകരമായ കാലമാണ്. ഇനി കേൾക്കുക, വസയുസീബു ആഖിറഹാ ബലാഉൻ വഉമൂറുൻ തുൻകിറൂനഹാ. പിൽക്കാലത്ത് എന്റെ ഉമ്മത്തിന്റെ അവസാന കാലത്ത്, ശേഷമുള്ള കാലങ്ങളിൽ അന്ന് എന്റെ സമുദായം അഭിമുഖീകരിക്കുന്നത് ബലാഉൻ വഉമൂറുൻ തുൻകിറൂനഹാ,
വിപത്തുകളാണ്, ഫസാദുകളാണ്, കുഴപ്പങ്ങളാണ്, ഫിത്നകളാണ്.
വഉമൂറുൻ തുൻകിറൂനഹാ, നിങ്ങളൊക്കെ വെറുക്കുന്ന, നിങ്ങൾക്കൊക്കെ അരോചകരമായ കാര്യങ്ങളാണ് ഇനി എന്റെ ഉമ്മത്തിൽ ശേഷം വരാനിരിക്കുന്നത്.
ഫിത്നകൾ, വിഭാഗീയതകൾ, ഗ്രൂപ്പുകൾ, വഴക്കുകൾ, പ്രശ്നങ്ങൾ, പ്രതിസന്ധികൾ,
ഒന്നിനു ഒന്നിനുമീത ഒന്നായി. വഉമൂറുൻ തുൻകിറൂനഹാ, നിങ്ങളൊക്കെ വെറുക്കുന്ന ഒരുപാട് കാര്യങ്ങൾ എന്റെ ഉമ്മത്തിൽ ശേഷം വരാനിരിക്കുന്നുണ്ട്.
ഇതും പറഞ്ഞു തന്നു. ഉമ്മത്തിൽ അവസാന കാലത്തുണ്ടാകുന്ന കുഴപ്പങ്ങൾ പ്രവചിച്ചു.
എന്നിട്ടോ എന്നിട്ടോ ആ ബലാഉകളിൽ, വെറുക്കപ്പെടുന്ന കാര്യങ്ങളിൽ മോചനത്തിന്റെ മാർഗം, രക്ഷയുടെ മാർഗം അതാണ് തുടർന്ന് വിടന്ന് പഠിപ്പിച്ചു തരുന്നത്. ഫമൻ അഹബ്ബ അൻ യുസഹ്സഹ അനിന്നാർ വയുദ്ഖലൽ ജന്ന.
ആ കാലത്ത്, ഏത് കാലത്ത്? ബലാ വരുന്ന, ഫിത്നകൾ വരുന്ന, പ്രശ്നങ്ങൾ വരുന്ന,
എന്റെ ഉമ്മത്തിൽ വെറുക്കപ്പെടുന്ന കാര്യങ്ങൾ വരുന്ന അക്കാലത്ത്, ഫമൻ അഹബ്ബ അൻ യുസഹ്സഹ അനിന്നാരി വയുദ്ഖലൽ ജന്ന, നരകത്തിൽ നിന്ന് രക്ഷപ്പെടാനും സ്വർഗത്തിലെത്താനും ആരെങ്കിലും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ, ആരെങ്കിലും ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ
അറിഞ്ഞുകൊള്ളുക.
എന്താണ് വേണ്ടതെന്നറിയോ? ഫൽതഅതിഹി മനിയത്തുഹു വഹുവ യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിർ.
അവന്റെ മരണം വരുന്ന നേരത്ത് അവൻ മുന്നൊരുക്കം നടത്തേണ്ട രണ്ട് കാര്യങ്ങൾ ഇതാണ് പഠിപ്പിച്ചു തന്നത്.
മരിക്കുന്നതിന്റെ മുമ്പ് ഒരുക്കി വെക്കേണ്ടുന്ന രണ്ട് കാര്യങ്ങൾ.
ഈ രണ്ട് കാര്യം ഉമ്മത്തിന്റെ അവസാന കാലത്ത് ഈ രണ്ടു കാര്യം ആരൊക്കെ ഒരുക്കി വെച്ചുവോ അവർക്ക് നരകമില്ല,
അവർക്ക് സ്വർഗമാണുള്ളത്. ഏതാണ് ഈ രണ്ട് കാര്യം? ഫൽതഅതിഹി മനിയത്തുഹു, മരണദൂതനായ മലക്ക് വരുന്ന നേരത്ത് വഹുവ യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിർ, അല്ലാഹുവിലും അന്ത്യനാളിലുമുള്ള വിശ്വാസം ശരിപ്പെടുത്തി വെക്കട്ടെ.
ഒന്നതാണ്, അതാണ് അടിത്തറ. വിശ്വാസം ശരിപ്പെടുത്തി നിൽക്കുക, ഒരു കാര്യം അതാണ്.
ആഖിറുസ്സമാനിലെ അവസാന കാലത്തെ ഉമ്മത്തിന് രക്ഷപ്പെടാനുള്ള മാർഗം ഒന്ന്, വഹുവ യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിർ,
അല്ലാഹുവിലും അന്ത്യനാളിലുമുള്ള വിശ്വാസം കുറ്റമറ്റ നിലയിൽ വിശ്വസിച്ച് ശരിപ്പെടുത്തി നിൽക്കുക, ഒന്ന്.
പിന്നെ എന്താ പറഞ്ഞത്? പിന്നെ ആരാധനകളിലുള്ള നിഷ്ഠയല്ല പറഞ്ഞത്, ധാരാളം ദിക്ർ ഔറാദുകൾ പുണ്യകർമ്മങ്ങൾ പെരുപ്പിക്കാനല്ല പറഞ്ഞത്. അവസാന കാലത്തെ എന്റെ ഉമ്മത്തിലെ ആളുകൾ, നാശങ്ങൾ തലപൊക്കുന്ന കാലത്ത് എന്റെ ഉമ്മത്തിലെ ആളുകൾ രക്ഷപ്പെടാനുള്ള രണ്ടാമത്തെ വഴി ഒന്ന് വിശ്വാസം ശരിപ്പെടുത്തുക. രണ്ടാമത്തെ മാർഗം വല്യഅ്തി ഇലന്നാസ് അല്ലദീ അൻ യുഅതാ ഇലൈഹി റവാഹു മുസ്ലിം ഫീ സ്വഹീഹിഹി.
രണ്ടാമത് പറഞ്ഞ കാര്യം ഇതാണ്, ഈ ഫിത്നയുള്ള കാലത്ത് സൂക്ഷിക്കേണ്ട അതിപ്രധാനമായ കാര്യം. എന്താണത്?
വല്യഇതി ഇലന്നാസ്,
ജനങ്ങളെ സമീപിക്കുക, ആളുകളിലേക്ക് കടന്നു ചെല്ലുക, ജനങ്ങളുമായി സമ്പർക്കത്തിലാവുക. എങ്ങനെ, ഏത് വിധത്തിൽ?
അല്ലദീ യുഹിബ്ബു അൻ യുഅതാ ഇലൈഹി,
ജനങ്ങളിൽ നിന്ന് അവൻ എന്താണോ പ്രതീക്ഷിക്കുന്നത്, ജനങ്ങളിൽ നിന്ന് താൻ എന്താണോ ആഗ്രഹിക്കുന്നത്, ആ വിധത്തിൽ അങ്ങോട്ട് പെരുമാറുക, ഇടപഴകുക. മമ്മദിൽ നിന്ന് ഞാൻ എന്താണോ പ്രതീക്ഷിക്കുന്നത്, ഞാൻ എന്താണോ ആഗ്രഹിക്കുന്നത്, ആ വിധത്തിൽ മമ്മദിനോട് പെരുമാറുക. മറ്റു ജനങ്ങളിൽ നിന്ന് ഞാൻ എന്താണോ ആഗ്രഹിക്കുന്നത്, അവരെന്ത് പറയുന്നതാണ്, അവരെങ്ങനെ പെരുമാറുന്നതാണ്, അവരെങ്ങനെ ഇടപഴകുന്നതാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്, ആഗ്രഹിക്കുന്നത് എങ്കിൽ അതുപോലെ ഞാൻ അവരോട് പെരുമാറുക. നല്ലൊരു സൈക്കോളജിയാണിത്. ഞാൻ എങ്ങനെയാണ് ജനങ്ങളുടെ പെരുമാറ്റം ആഗ്രഹിക്കുന്നത്, എനിക്കെന്താ കിട്ടേണ്ടത് കിട്ടേണ്ടത് അവരിൽ നിന്ന്, ഏതൊരു സമീപനമാണ് അവരിൽ നിന്ന് താൻ ആഗ്രഹിക്കുന്നത് എങ്കിൽ അതേ വിധത്തിൽ അങ്ങോട്ട് പെരുമാറുക. ഇത് ചിന്തിച്ചാൽ നല്ലതല്ലേ പറയുകയുള്ളൂ, സഹായമല്ലേ ചെയ്യുകയുള്ളൂ, നല്ല സമീപനങ്ങളല്ലേ സമ്പർക്കങ്ങളല്ലേ ഉണ്ടാവുകയുള്ളൂ. ഇതിപ്പോ എങ്ങനെയുള്ളത്? എനിക്ക് നല്ലത് കിട്ടണം, നല്ല വാക്ക് കിട്ടണം, നല്ല സഹകരണം കിട്ടണം, അല്ലേ, നല്ല പെരുമാറ്റം കിട്ടണം. ഞാൻ അങ്ങോട്ടോ അതില്ല, ഇത് പറ്റൂല. അവസാന കാലത്ത് സ്വർഗം ആർക്ക് ആർക്കാണ് ലഭിക്കുന്നത്? വല്യഇതി ഇലന്നാസി അല്ലദീ യുഹിബ്ബു അൻ യുഅതാ ഇലൈഹി. ഇങ്ങനെ പെരുമാറണം, എങ്കിലേ അവസാന കാലഘട്ടത്തിലെ ഉമ്മത്തിന് സ്വർഗമുള്ളൂ. ആ കാര്യം ശ്രദ്ധിക്കണമെന്ന് അന്നു തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു തന്നു. ജനങ്ങളെ വെറുപ്പിക്കുന്ന, കുടുംബത്തെ വെറുപ്പിക്കുന്ന, ജനങ്ങൾക്കിടയിൽ ഭിന്നിപ്പുണ്ടാക്കുന്ന മുനാഫിഖിന്റെ സ്വഭാവം മാറ്റിവെക്കാതെ വെള്ളത്തിൽ വീണ പൂച്ചയെ പോലെ ഒരു മൂലയിലിരുന്നിട്ട് ദിക്ർ പെരുപ്പിച്ചിട്ടോ ഖുർആനോത്ത് ഖത്തം എമ്പാടും തീർത്തിട്ടോ യാതൊരു കാര്യവും ഇല്ല. ഇത് ഞാൻ പറയല്ല, അള്ളാഹു വഹിയിൽ പറഞ്ഞതാ, നബിമാർക്ക് കൊടുത്ത സന്ദേശത്തിലുള്ളതാ അല്ലേ? ഇന്നിപ്പോ ഇബാദത്തുണ്ട് ഉള്ള ആളുകൾക്ക് ഈ കച്ചറ സ്വഭാവം ഇഷ്ടം പോലെ. ഓർത്തു നോക്ക് നിങ്ങൾ, പള്ളി കേറാത്ത ആള്, ഓ അവനോട് ഇടപഴകണതിന് കുഴപ്പമൊന്നുമില്ല, ഇടപാടുകൾ നടത്തുന്നതിനും കുഴപ്പമില്ല, ആ ആജിയരോടോ പറ്റൂല പറ്റൂല. ഇതെന്തിപ്പോ പറ്റിയത്?
അമല് ഇബാദത്തുകളുള്ള ആളുകളുടെ സ്വഭാവം ഇത്ര മോശമായത് എന്തുകൊണ്ടാണ്?
ഒരു കാര്യവും അത്തരം അമലുകൾക്കില്ല, ഇബാദത്തുകൾക്കില്ല. ഇന്നല്ലാഹ തആല ഔഹാ ഇലാ ഈസാ അലൈഹിസ്സലാം, അള്ളാഹുവിന്റെ പ്രവാചകർ ഈസാ നബിക്ക് കൊടുത്ത സന്ദേശത്തിന്റെ കൂട്ടത്തിൽ കാണാം, യാ ഈസാ ലൗ അന്നക അബദ്തനി ബിഇബാദത്തി അഹ്ലി സമാവാതി വൽ അർൾ.
അല്ലയോ എന്റെ പ്രവാചകരെ, താങ്കൾ ഒരാൾ മാത്രം ഇബാദത്ത് ചെയ്തു. എത്ര ഇബാദത്ത്?
ബിഇബാദത്തി അഹ്ലി സമാവാതി വൽ അർൾ,
ആകാശഭൂമികളിലുള്ള ആബിദീങ്ങളുടെ ഇബാദത്തടങ്കലും താങ്കൾ മാത്രം ചെയ്തു കൂട്ടിയാലും ആകാശലോകത്തുള്ള മലക്കുകളുടെ എണ്ണമത്രേ അറിയുകയില്ല. ആ എണ്ണം അല്ലാഹുവിനല്ലാതെ അറിയില്ല എന്ന് വിശുദ്ധ ഖുർആൻ. പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് അള്ളാഹുവിന്റെ മലക്കുകൾ സദാ ഇബാദത്തിൽ നിലകൊണ്ട് ജീവിക്കുകയാണ്, കഴിഞ്ഞുകൂടുകയാണ്. ആ മലക്കുകളുടെ മുഴുവൻ ഇബാദത്തും വമൻ ഫിൽ അർള്, ഭൂമിയിൽ ആരൊക്കെ അള്ളാഹുവിന് ഇബാദത്ത് ചെയ്യുന്നുവോ ആ ഇബാദത്തൊക്കെയും താങ്കൾ ഒരാൾ അനുഷ്ഠിച്ചു, താങ്കൾ ഒരാൾ മാത്രം ചെയ്തു കൂട്ടി. എന്നിട്ടോ ജനങ്ങളെ സേവിക്കാനറിയില്ല, താങ്കൾക്ക് ജനങ്ങളെ സ്നേഹിക്കാനറിയില്ല, താങ്കളോടുള്ള ജനങ്ങളോടുള്ള സമീപനം എങ്ങനെയെന്നറിയില്ല. എനിക്ക് വേണ്ടി എന്റെ അടിമകളോടുള്ള പെരുമാറ്റം താങ്കൾ നന്നാക്കിയില്ലെങ്കിൽ മാ അഗ്നാ അൻക ദാലിക ശൈആ, ആ ഇബാദത്തിന്റെ കൂമ്പാരങ്ങൾ കൊണ്ട് താങ്കൾക്ക് ഒരു ഫലവും ഉണ്ടാവുകയില്ല, ഒരു രക്ഷയും അതുകൊണ്ട് കിട്ടുകയില്ല എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല അറിയിക്കുകയാണ്.
അത്ര ഇബാദത്ത് ചെയ്തിട്ട് എന്താ കാര്യം? ജനങ്ങളോടുള്ള സമീപനം നന്നായില്ലെങ്കിൽ, ജനങ്ങളോടുള്ള സമ്പർക്കം നന്നായില്ലെങ്കിൽ മാ അഗ്നാ അൻക ദാലിക ശൈആ,
ഒരു കാര്യവും ആ ഇബാദത്ത് കൊണ്ടുണ്ടാവില്ല. എന്തിനാ ഇബാദത്തൊക്കെ? നമ്മുടെ മനസ്സിനെ പരിശീലിപ്പിച്ച് നന്നാക്കാനാണ്. തസ്കിയത്തുൻ നഫ്സാണ്. എന്തിനാ അള്ളാന്റെ റസൂൽ ഈ ലോകത്തേക്ക് വന്നത്? എന്റെ നിയോഗത്തിന്റെ ലക്ഷ്യം എന്താന്ന് അവിടുന്ന് പറഞ്ഞെന്നു. അഞ്ചു നേരം കാക്കാമാര് വന്നിട്ട് പള്ളിയിൽ കയറിയിട്ട് കുനിഞ്ഞു നിവരട്ടെ, വർഷത്തിലൊരിക്കൽ ഒരു മാസം അവർ പകലിൽ പട്ടിണി കിടക്കട്ടെ, ഉംറക്ക് പോക്ക് വർദ്ധിപ്പിക്കട്ടെ, ഇതൊന്നുമല്ല. ഇതൊക്കെയാണ്. ഇതൊക്കെ എന്തിനാണ്?
ഇന്നമാ ബുഇസ്തു ലിഉതമ്മിമ മകാരിമൽ അഖ്ലാഖ്.
ഇന്നമാ ബുഇസ്തു, എന്റെ നാഥൻ എന്നെ പറഞ്ഞയച്ചത്, എന്റെ നിയോഗത്തിന്റെ ലക്ഷ്യം, എന്റെ റിസാലത്തിന്റെ ഫലമെന്താ?
ഇന്നമാ ബുഇസ്തു ലിഉതമ്മിമ മകാരിമൽ അഖ്ലാഖ്.
മഹിതമായ സ്വഭാവം നിങ്ങൾക്കൊക്കെ ഒന്ന് ഉണ്ടാക്കി തീർക്കുക. എന്റെ ഉമ്മത്തിന് നല്ല സ്വഭാവം സൃഷ്ടിക്കുക. അങ്ങനെ ഉന്നതമായ ഒരു സ്വഭാവത്തിന്റെ തലത്തിലേക്ക് നിങ്ങളെ വളർത്തുക.
അതാണ് ഞാൻ വന്നതിന്റെ ലക്ഷ്യം, അതാണ് എന്റെ നിയോഗത്തിന്റെ താല്പര്യമെന്ന്
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. ഇന്നിപ്പോ ചില മതസ്ഥരെ പോലെ മതം എവിടെ? പള്ളിയില്, ചർച്ചില്, അമ്പലത്തില്, പൂജാമുറിയില്, മനസ്സില്. മതം എവിടെ? മനസ്സില്, ഖൽബില്. ഇങ്ങനെ ചില മതങ്ങളുണ്ട്. ദീൻ അങ്ങനെയല്ല.
ജനങ്ങളുമായിട്ടുള്ള സഹവാസം നന്നാക്കാതെ, സാമൂഹ്യമായ കർത്തവ്യങ്ങൾ നിർവഹിക്കാതെ ഒരാൾ മുസ്ലിം തന്നെ ആകുന്ന പ്രശ്നമില്ല.
അള്ളാഹു ചോദിക്കുമല്ലോ മഹ്ശറയിൽ. എന്താ ചോദിക്ക? എന്താ ചോദിക്ക? എല്ലാം ചോദിക്കും. ആ ചോദിക്കുന്ന കൂട്ടത്തിൽ ഇതുപോലും ഉണ്ടെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അറിയിച്ചിട്ടില്ല. ഏതുപോലും ഏതുപോലും ഒരു മനുഷ്യനോട് ഇടപഴകിയ കുറഞ്ഞ സമയം, കുറഞ്ഞ സമയം, ഒരു പകലിന്റെ മിനിറ്റുകൾ അല്ലെങ്കിൽ മണിക്കൂറുകൾ എത്രയാവട്ടെ, ഒരു സഹോദരനുമായി
ഇടപഴകിയാൽ ആ ഇടപഴകലിനെ കുറിച്ച്, ആ സഹവാസത്തെ കുറിച്ച്, ആ ബന്ധപ്പെടലിനെ കുറിച്ച് പോലും ചോദിക്കും. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മാ മിൻ സാഹിബിൻ യസ്ഹബു സാഹിബൻ വലൗ സാഅതൻ മിനൻ നഹാർ ഇല്ലാ സുഇല അൻ സുഹബതിഹി ഹൽ അഖാമ ഫീഹാ ഹഖല്ലാഹി അം അലാഅഹു.
ഒക്കെ പറഞ്ഞു തന്നിട്ടുണ്ട്, എല്ലാം അറിയിച്ചു തന്നിട്ടുണ്ട്. മാമിൻ സാഹിബിൻ യസ്ഹബു സാഹിബൻ, ഏതൊരു ചങ്ങാതിയാകട്ടെ, ഏതൊരു കൂട്ടുകാരനാകട്ടെ, തന്റെ സ്നേഹിതനുമായി, കുടുംബക്കാരനുമായി, പരിചയക്കാരനുമായി, കടക്കാരൻ കസ്റ്റമറുമായി, അതുണ്ട്. അതില്ലാന്ന് വിചാരിക്കരുത്. അവിടെ എന്ത് ദീന്? കസ്റ്റമറെ മാക്സിമം സുഖിപ്പിച്ച് ഇല്ലാത്ത കളവൊക്കെ പറഞ്ഞിട്ട് അങ്ങോട്ട് അടിച്ചേൽപ്പിക്കുക, ലാഭം തട്ടുക, പറ്റൂല.
മാമിൻ സാഹിബിൻ യസ്ഹബു സാഹിബൻ,
ഒരാളുമായി ഇടപഴകുന്നു എങ്കിൽ ഏത് കാര്യത്തിലാകട്ടെ, ഏത് മേഖലയിലാകട്ടെ ഇടപഴകുന്നു എങ്കിൽ വലൗ സാഅത്തം മിനൻ നഹാർ, ഒരു പകലിലെ നിമിഷങ്ങൾ മാത്രമാണ് രണ്ടുപേരും ഒന്നിച്ച് നിന്നത് എങ്കിലും
ഇല്ലാ സുഇല അൻ സുഹബതിഹി, ആ ഇടപഴകലിനെ കുറിച്ച്, ആ സാമീപ്യത്തെ കുറിച്ച് ചോദിക്കുക തന്നെ ചെയ്യും. ഹൽ അഖാമ ഫീഹാ ഹഖല്ലാഹി അം അലാഹു.
അല്ല പറഞ്ഞിരുന്നല്ലോ ചില നിയമങ്ങള്, ആ സഹവാസത്തിൽ പാലിക്കാൻ അല്ല ചില നിയമങ്ങൾ പറഞ്ഞിരുന്നല്ലോ.
ആ നിയമങ്ങൾ പാലിച്ചിട്ടുണ്ടോ? ആ നിയമങ്ങൾ മാനിച്ചിട്ടുണ്ടോ? സൂക്ഷിച്ചിട്ടുണ്ടോ? അം അലാഹു, അതോ അത് അവഗണിച്ചിട്ടുണ്ടോ? അല്ലാഹു സുബ്ഹാനഹു വ തആല ചോദിക്കുക തന്നെ ചെയ്യും.
എല്ലാം ചോദിക്കും. ഇതുവരെ അല്ലേ?
അപ്പോ മറ്റുള്ളവർ കുറ്റവാളികളാണെങ്കിൽ തന്നെ ഉൻസുർ അഖാക ളാലിമൻ ഔ മളലൂമാ, അക്രമിയെയും സഹായിക്കണം, പീഡിതനെയും സഹായിക്കണം, മർദ്ദകരെയും സഹായിക്കണം, മർദ്ദിതരെയും സഹായിക്കണം. അതാണല്ലോ പറഞ്ഞത്, അക്രമിയാണെങ്കിലും സഹായിക്കണം, അക്രമത്തിൽ അകപ്പെട്ട പാവപ്പെട്ട ആളാണെങ്കിലും സഹായിക്കണം, അല്ലെ? പീഡിതരായ ആളുകളെ മോചിപ്പിക്കാൻ എന്ത് ചെയ്യാൻ പറ്റും അത് ചെയ്തിട്ട് രക്ഷപ്പെടുത്തുക. മർദ്ദകരായ അക്രമികളെ എങ്ങനെ സഹായിക്കുക? എങ്ങനെയാണ് അവരെ അക്രമത്തിൽ നിന്ന് വ്യതിചലിപ്പിക്കാൻ പറ്റുക? തന്റെ കരുത്തുകൊണ്ട്, തന്റെ ആരോഗ്യം കൊണ്ട് തടയാൻ പറ്റുമെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ നാവ് കൊണ്ട് പറ്റുമോ അങ്ങനെ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു തന്ത്രം പ്രയോഗിച്ചിട്ട് ഈ അക്രമത്തിൽ നിന്ന് മാറ്റാൻ പറ്റുമോ ആ വിധത്തിൽ മാറ്റുക. ഇങ്ങനെ സഹായിക്കുക. കുറ്റവാളിയാണെങ്കിൽ പോലും നിന്റെ പരിചയക്കാരൻ, നാട്ടുകാരൻ, അയൽക്കാരൻ, അവൻ കുറ്റവാളിയാണെങ്കിൽ പോലും അവനെ ഉപദേശിക്കുന്നിടത്ത് പോലും മുഅ്മിനിന് ചില നിയമങ്ങൾ പാലിക്കാനുണ്ട്. ആളൊരു കൊള്ളരുതാത്തവനാണ്, തെമ്മാടിയാണ്, അവനെ ഉപദേശിക്കുന്നിടത്ത് ഉപദേശം എങ്ങനെ എങ്ങനെയെങ്കിലും പറ്റൂല, എങ്ങനെയെങ്കിലും ഉപദേശിക്കാൻ പറ്റൂല. ഉപദേശിക്കുകയാണെങ്കിൽ അവിടെയുമുണ്ട് പാലിക്കേണ്ട നിയമങ്ങൾ. എങ്ങനെ? സ്നേഹത്തോടെ, സ്നേഹപൂർവം. ഉപദേശം രഹസ്യമായിരിക്കണം, ഒരിക്കലും ഉപദേശം പരസ്യപ്പെടുത്താൻ പാടില്ല. ആ ഞാൻ കണ്ടു ഞാൻ കണ്ടു ഞാൻ ആ വഴിക്ക് കോഴിക്കോട് വഴിക്ക് ഓടിയപ്പോ ബാറിന്റെ മുന്നിൽ കാറ് കണ്ടിരുന്നു. എവിടുന്നാ പറയുന്നത്? നാലാള് കൂടിയ സ്ഥലത്തുനിന്ന്. അങ്ങനെ കണ്ടാ തന്നെ അത് പറയാൻ പാടില്ല.